Hello my dear friends, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ അടുത്ത വീഡിയോയ്ക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിക്ക് നിങ്ങളോട് ഇപ്പോഴും ഉള്ളിൽ സ്നേഹമുണ്ടോ, ആത്മാർത്ഥമായിട്ട് അവർ നിങ്ങളിപ്പോഴും സ്നേഹിക്കുന്നുണ്ടോ ഉള്ളിൻ്റെ ഉള്ളിൽ എന്നുള്ളൊരു കാര്യമാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്നത്തെയും പോലെ ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും ഒരേപോലെ റീസണേറ്റ് ആകില്ല. റീസണേറ്റ് ആകുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക. പിന്നെ ഇതെല്ലാവർക്കും കാണാവുന്നതാണ്, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും. ടൈംലെസ് റീഡിംഗ് ആണ്. ഇതെപ്പോൾ നിങ്ങളിലേക്ക് എത്തുമെന്നോ അപ്പോഴായിരിക്കും നിങ്ങളിത് കാണാനായിട്ട് നിങ്ങളുടെ യൂണിവേഴ്സ്, നിങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചൽസ് അവിടെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരിക്കുക. അപ്പോൾ എപ്പോഴാണോ നിങ്ങൾക്ക് അല്ലെങ്കിൽ ഏത് വീഡിയോ ആണോ എടുക്കാൻ തോന്നുന്നത് അത് നിങ്ങൾ കാണണമെന്ന് നിങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചൽസ് ഓൾറെഡി തീരുമാനിച്ചത് മാത്രമേ നിങ്ങൾക്കും കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. ഓക്കെ, പിന്നെ കുറച്ച് പേരുണ്ട് ഈ റീഡിങ്ങിൽ മാത്രം, എന്താ പറയുക, ഈ ടാരറ്റ് റീഡിങ്ങിലും കാര്യങ്ങൾക്കും മാത്രം അഡിക്ഷനായിട്ട് ഇങ്ങനെ മരുന്ന് പോലെ കഴിക്കാൻ കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ട്. അത്തരത്തിൽ പാടില്ല, നമുക്കങ്ങനെ ഒരു അഡിക്ഷൻ പാടില്ല. ഓക്കെ, ആവശ്യത്തിന് ആവശ്യത്തിന് മാത്രമേ എന്തും ആകാവൂ. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ആ ഒരു പേഴ്സൻ്റെ പേര് മനസ്സിൽ വിചാരിച്ചോളാം. ഓക്കെ, ഇപ്പോഴും അവർക്ക് നിങ്ങളോട് യഥാർത്ഥമായിട്ടുള്ളൊരു സ്നേഹമുണ്ടോ? ചില വ്യക്തികൾക്ക് അങ്ങനൊരു സംശയം ഉണ്ടായിരിക്കണം. നമുക്ക് നോക്കാം. ഒരുപാട് കാർഡ്സ് വന്നതിലൊരു കാർഡ് നമുക്കെടുക്കാം. Five of cups, swords reverse എനർജിയിലാണ് എന്തായാലും വന്നിട്ടുള്ളത്. Okay, justice, six of swords. എന്തായാലും swords energy, yeah, eight of cups. Swords energies എന്തായാലും വന്നിട്ടുള്ളത് റിവേഴ്സിലാണ് കേട്ടോ. നമുക്ക് നോക്കാം, നല്ല റീഡിംഗ് ആയിരിക്കാം. Four of pentacles. Okay, വീണ്ടും swords energy, eight of swords. Actually നമുക്ക് കറക്റ്റ് അപ്രൈറ്റ് എന്നല്ല പറയാനുള്ളത്. Six of pentacles, Okay, Seven of Swords, Seven of Cups reverse and Ace of Cups. That is good. Okay, ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ കാണിക്കുന്നത് നിങ്ങളുടെ കണക്റ്റഡായിട്ട് നിൽക്കുന്ന, നിങ്ങൾ വിചാരിച്ചിട്ടുള്ള ആ ഒരു വ്യക്തിക്ക് ഒരുപാട് ടെൻഷൻസുകൾ കാണിക്കുന്നുണ്ട്. ഓക്കെ, ഒരുപാട് ടെൻഷൻസ് ഉള്ളൊരു വ്യക്തിയാണ്. അവരുടെ എന്താ പറയുക, തോളിൽ, അവളുടെ അവരുടെ ഷോൾഡേഴ്സിൽ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് കാണിക്കുന്നുണ്ട്. ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉള്ളൊരു പേഴ്സണാണ്. അവർക്ക് അപ്പം എന്തെല്ലാമൊക്കെയോ കാര്യങ്ങൾ ഇവിടെ ചെയ്തു തീർക്കാനുണ്ട്, അല്ലെങ്കിൽ പല കാര്യങ്ങളും ചെയ്തു തീർക്കാനുള്ളത് അവർക്ക് ചെയ്തു തീർക്കാനായിട്ട് പറ്റാതെ, അല്ലെങ്കിൽ അവരുദ്ദേശിച്ച കാര്യങ്ങളൊന്നും നടക്കാതെ പോകുന്നത് കൊണ്ട് ഒരുപാട് എന്താ പറയുക സ്ട്രെസ്ഡ് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻസിൽ അവർ കാണിക്കുന്നുണ്ട്. ഓക്കെ, കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തികൾ ഏജ് ഡിഫ് ഏജ് എനിക്കൊരു മുപ്പത് മുപ്പത് വയസ്സിനും അല്ലെങ്കിൽ മുപ്പത്തിനാല് വയസ്സിനും ഒരു അമ്പത്തിനാല് വയസ്സിനും ഇടയിലുള്ള ഒരുപാട് എനർജീസ് നമ്മൾക്ക് ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. ആൻഡ് അവർക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസുകളൊക്കെ ഉണ്ടായിരുന്നൊരു പേഴ്സണാണ്. സെവൻ ഓഫ് കപ്സ് ഇവിടെ റിവേഴ്സാണ് വന്ന് നിൽക്കുന്നത്. ഇപ്പോൾ ഒരു എന്താ പറയുക, അവർ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് നിന്നിരുന്ന പല കാര്യങ്ങൾക്കും അല്ലെങ്കിൽ ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ അവരെ ലൈഫിൽ എന്തൊക്കെയോ ഒരു തിരിച്ചടികൾ അവർ തിരിച്ചടികൾ അവർ നേരിട്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ സെവൻ ഓഫ് കപ്സ് റിവേഴ്സാണ്. Seven of Cups reverse means അത് പറയുന്നത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അവരുടെ ലൈഫിൽ നിന്നും എന്താ പറയുക ഒരുപാട് ബുദ്ധിമുട്ടുകൾ, ഫാമിലി ഇഷ്യൂസ്, അവരുടെ പേഴ്സണൽ ലൈഫിലും ഫാമിലി ലൈഫിലും ഒരുപാടൊക്കെ എന്തൊക്കെയോ ഇഷ്യൂസുകൾ കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു വ്യക്തിക്ക് നിങ്ങളുടെ കൂടെ എന്താ പറയുക ആക്ച്വലി ഒരു ടെൻഷൻ ഫ്രീ ആയിട്ടാണ് അവർ ഈ ഒരു റിലേഷൻഷിപ്പിനെ കണ്ടിരുന്നത്. ബട്ട് ഇപ്പോൾ ഇതും അവർക്കൊരു ടെൻഷൻസ് കൊടുക്കുന്ന ഒരു കാര്യമായിട്ട് മാറിയിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ നിങ്ങൾക്കും അറിയാമായിരിക്കും അവർ ഒരുപാട് ടെൻഷൻസിലാണ്, അല്ലെങ്കിൽ ഒരുപാട് എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ടുകളിലാണ് ആ പേഴ്സൺ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് നിങ്ങൾക്കും ചിലപ്പോൾ അറിയായിരിക്കും. ഓക്കെ, പക്ഷെ എങ്കിൽ പോലും നിങ്ങൾക്ക് എന്താ പറയുക അവരുടെ ആ ഒരു ഒരു എന്താ പറയുക ഭയങ്കരമായിട്ടുള്ളൊരു മൈൻഡ് കിട്ടാതാകുമ്പോൾ, അല്ലെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിൽ അറിയാമെങ്കിൽ പോലും നിങ്ങളുടെ ആ ഒരു ലവ് എന്നുള്ളൊരു ഫീലിങ്സ് കൂടി നിൽക്കുന്നത് കൊണ്ട് അവർ പണ്ടത്തെ ഒരു കെയറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തരുന്നില്ല എന്നുള്ളൊരു ഫീലിങ്സിലാണ് നിങ്ങൾ ഇപ്പോഴും നിൽക്കുന്നത്. അതുകൊണ്ട് എന്താ അവർ ചിലപ്പോൾ എന്താ പറയുക, ടെൻ അവരുടെ കാര്യങ്ങളും തിരക്കുകളൊക്കെ ഒഴിഞ്ഞിട്ടായിരിക്കും ഇപ്പോൾ നിങ്ങളടുത്ത് സംസാരിക്കാനുള്ളൊരു ടൈമൊക്കെ കണ്ടെടുത്തിട്ടുണ്ടായിരിക്കുക. ചിലപ്പോൾ ഒരു ഡെയിലി കോൾസ്, ഡെയിലി മെസ്സേജസ് ഒന്നും കറക്റ്റായിട്ട് നിങ്ങൾക്കിടയിൽ ഉള്ളതായിട്ടൊന്നും ഇവിടെ കാണിക്കുന്നില്ല. ചിലരുടെ ഇടയിലുണ്ട്, ചിലരുടെ ഇടയിൽ ഭയങ്കരമായിട്ടുള്ളൊരു ഓൺ ആൻഡ് ഓഫ് രീതിയിലാണ് പോയിക്കുന്നത്. അവർക്ക് തോന്നുമ്പോൾ ഉള്ളൊരു വിളിയാണ്. ഓക്കെ, അതവർക്ക് പറ്റുന്ന അല്ലെങ്കിൽ അവരുടെ ഫാമിലി ലൈഫിലും പേഴ്സ എന്തൊക്കെയോ ലൈഫിലും അവരുടെ ലൈഫിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ പറ്റുന്ന സമയം അവർ നിങ്ങളെ വിളിക്കാനും കോണ്ടാക്ട് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾ അവരുടെ അടുത്ത് കൂടുതലും പരാതികളും കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ചില വ്യക്തികൾ ഇവിടെ കാണിക്കുന്ന ഒരു എനർജി കിട്ടുന്നത് എന്താ പറയുക, നിങ്ങൾക്ക് ഒരുപാട് വെയിറ്റ് ചെയ്തിട്ടായിരിക്കും അവരുടെ ഒരു കോള് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരിക്കുക. പക്ഷേ അവരുടെ ഒരു കോള് കിട്ടുമ്പോൾ നിങ്ങൾ ഭയങ്കര ഒരു എന്താ പറയുക, you are also a ego person. Okay, നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നല്ലതായിട്ട് ഈഗോ കാണിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് കിട്ടുന്നൊരു ടൈമിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ നിങ്ങളൊരു മാതിരി ഈഗോ ഒക്കെ കാണിക്കുന്ന ഒരു എനർജി പലരിലും കാണിക്കുന്നുണ്ട്. ഒരു അവോയ്ഡിങ് മൂഡ്, ആ എന്താ എന്താ പറയുക, ആ അവരെന്ത് ചോദിച്ചാലും ഒരു ഒരു നോ മൈൻഡ് ഡയലോഗ്സാണ് നിങ്ങൾ നെവർ അങ്ങനത്തെ ഒരു ഒരു ഡയലോഗ്സാണ്. ആ അങ്ങനെ പോണു, ആ കുറച്ച് തിരക്കുണ്ട്, ഞാൻ പിന്നെ നിങ്ങളും അങ്ങനെ തന്നെ പറഞ്ഞ് അവോയ്ഡിങ് അവോയ്ഡിങ് പോലെ അയാൾക്ക് നിങ്ങളുടെ കാര്യത്തിൽ ഫീൽ ചെയ്യുന്നുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. ഓക്കെ, സോ ഇപ്പോൾ അവർക്കതും ഒരു ടെൻഷനും കാര്യങ്ങളും വിഷമങ്ങളൊക്കെ നന്നായിട്ടുണ്ടാക്കുന്നുണ്ട്. അവർ ഇതിൽ നിന്നൊക്കെ ഒന്ന് വിട്ടു നിൽക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ അവർക്ക് ഫിനാൻഷ്യലി എന്തൊക്കെയൊരു ബുദ്ധിമുട്ടുകൾ കാണിക്കുന്നുണ്ട്. ഇപ്പോഴും ഒരു ജസ്റ്റിസ് കിട്ടാത്ത രീതിയിലാണ് നിങ്ങൾ ഇപ്പോൾ ഈ റിലേഷൻഷിപ്പ് കൊണ്ടുപോകുന്നത്. രണ്ടു പേർക്കും എന്നാൽ പൂർണ്ണമായിട്ടും ഇത് വിട്ട് കളയാനും പറ്റുന്നുണ്ട് ഇല്ല, എന്നാൽ ഒരു ഹാപ്പിനെസ് ഇല്ലാതെയാണ് രണ്ടും ഈ ഒരു റിലേഷൻഷിപ്പ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ നിങ്ങൾ അവരുടെ മുമ്പിൽ അല്ലെങ്കിൽ അവരുടെ ഒരു ഇതിൽ ഭയങ്കരമായിട്ടുള്ളൊരു കംഫേർട്ടായിട്ടുള്ളൊരു പേഴ്സണാണ്. ലൈക്ക് നിങ്ങളെ ചിലപ്പോൾ ഒരു ബേബി ആയിട്ടൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ലൈഫിൽ കിട്ടാത്ത പല കെയറും അവരിൽ നിന്നൊക്കെ അവരിൽ നിന്ന് കിട്ടിയിട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അവരുടെ മുമ്പിൽ നിങ്ങളൊരു കുഞ്ഞു കുട്ടീനെ പോലെ ആയിരിക്കും പെരുമാറുന്നുണ്ടായിരിക്കുക ചില സമയങ്ങളിൽ. അവരോടും നിങ്ങൾക്ക് അത്തരത്തിലുള്ളൊരു ഇതാണ് കാണിക്കുന്നത്. ചില സമയത്ത് അവരും ഭയങ്കരമായിട്ട് അത്തരത്തിലുള്ളൊരു സ്വഭാവം, എവിടെയും മുമ്പിൽ ആരുടെയും മുമ്പിൽ കാണിക്കാത്ത പോലത്തെ സ്വഭാവങ്ങളൊക്കെ നിങ്ങളടുത്ത് കാണിച്ചിട്ടുണ്ടായിരിക്കും. ചില നിങ്ങൾക്ക് ഇടയിലുള്ള ഒരു പേഴ്സണൽ കാര്യങ്ങളാണ് കേട്ടോ ഇതൊക്കെ. അവരുടെ നിങ്ങളും അവരുടെ ഒരു ഇതിൽ അങ്ങനെയായിരിക്കും നിന്നിട്ടുണ്ടായിരിക്കാം. You are so much of happy. ആ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഭയങ്കരമായിട്ടുള്ളൊരു ഹാപ്പി ആയിരുന്നു. സോ അതിപ്പോൾ കിട്ടാതെ വരുന്ന ഒരു സിറ്റുവേഷനാണ്. അവരുടെ സിറ്റുവേഷൻ സാഹചര്യങ്ങൾ അങ്ങനെ ആയതുകൊണ്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ഇടയിലൊരു ഗ്യാപ്പ് വന്നിട്ടുണ്ട്. ഓക്കെ, ആ അപ്പോൾ അവരുടെ ഒരു ഇതിൽ കാണിക്കും. നമുക്കിവിടെ കറക്റ്റ് നിങ്ങൾക്ക് കാണാം eight of cups, five of cups, ten of cups, എന്താ പറയുക, ഏസ് ഓഫ് കപ്സ്, ഇതെല്ലാം അപ്രൈറ്റ് ആണ് വന്നിട്ടുള്ളത്. സോ അവർക്ക് നിങ്ങളുടെ അവർക്ക് ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ അടുത്ത് ഉള്ളിൻ്റെ ഉള്ളിൽ നല്ല സ്നേഹമുണ്ട്. അവർ എത്ര വിചാരിച്ചാലും ഇതൊരു ഡീപ്പ് കണക്ഷൻ ബോണ്ടുള്ള ഒരു ബന്ധമാണ് എന്നാണ് എനിക്കിവിടെ നിന്ന് കിട്ടുന്നത്. കാരണം ഇത്രയും കപ്സുകളുടെ എനർജിയാണ് കൂടി നിൽക്കുന്നത്. സോഴ്സ് എനർജി ഉണ്ടെങ്കിൽ പോലും അവർക്കറിയാം കറക്റ്റ്. ഓക്കെ, അവരിപ്പോഴും നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. അവർക്ക് നിങ്ങൾ എന്താ പറയുക, നിങ്ങൾ ഇട്ടിട്ട് പോകില്ല എന്നുള്ളത് അവർക്ക് നന്നായിട്ടറിയാം. നിങ്ങളുടേതൊരു അൺകണ്ടീഷണൽ ലവ് ആണെന്നുള്ളത് അവർക്കത് നന്നായിട്ടറിയാം. അവരെന്തൊക്കെ കാണിച്ചാലും അല്ലെങ്കിൽ നിങ്ങളെന്തൊക്കെ കാണിച്ചാലും they know very well നിങ്ങളവരെ വിട്ടിട്ട് പോകില്ല എന്നുള്ളത്. ആ ഒരു സ്വാതന്ത്ര്യം അവർ നന്നായിട്ട് മുതലാക്കുന്നുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ ഭയങ്കരമായിട്ടുള്ളൊരു ഡീപ്പ് കണക്ഷൻ ബോണ്ടാണ് ഇവിടെ കാണുന്നത്. എത്രയൊക്കെ ഒരു ഗ്യാപ്പ് ഫീൽ ചെയ്താലും നിങ്ങളിപ്പോൾ ഒരു കോണ്ടാക്റ്റിൽ ഡെയിലി ഇപ്പോൾ വന്നില്ല എന്നുണ്ടെങ്കിലും രണ്ട് പേരുടെ മനസ്സിൽ ആ ഒരു അൺകണ്ടീഷണലായിട്ടുള്ളൊരു ലവ് രണ്ട് പേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. Because നിങ്ങൾ ഒരേ സോൾ ഫാമിലിയിലുള്ള സോൾ മേറ്റ്സുകളാണ് കുറേയൊക്കെ കുറേ എനർജീസിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ ലൈഫിൽ മുമ്പ് ചിലപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ, നിങ്ങൾ ഈ ഒരു വ്യക്തി വരുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു വ്യക്തി ആയിരിക്കണം. കാരണം അത് ഈ ഒരു വ്യക്തി വന്നപ്പോൾ ഏറെക്കുറെ അത് നിങ്ങളിൽ നിന്നും ഹീലായിട്ടുണ്ട്. ഓക്കെ, അത് സിക്സ് ഓഫ് സോൾസിലൂടെ നമുക്കിവിടെ വ്യക്തമാവുന്നു. അപ്രൈറ്റ് അല്ല, റിവേഴ്സാണ് വന്നിട്ടുള്ളത്. സോ ആ ഒരു എന്താ പറയുക എന്താ പറയുക ഇവിടെ കണ്ടില്ലേ, സിക്സ് ഓഫ് സോൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തോണിയിൽ ഒരുപാട് സോൾസ് ഉണ്ട്, അതായത് വാളുകൾ ഉണ്ട്. പ്രശ്നങ്ങൾക്കിടയിലൂടെ പോകുമ്പോഴായിരിക്കും ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുണ്ടായിരിക്കാം. ഓക്കെ, സോ അത് നിങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് ഭയങ്കര റിലീഫായിരിക്കും. അവരുടെ ലൈഫിലും നിങ്ങൾ ഭയങ്കരമായിട്ടുള്ള റിലീഫായിരുന്നു. പക്ഷേ ഇപ്പോൾ അഗെയിൻ ആ ഒരു കര സെയിം സിറ്റുവേഷൻ, പ്രശ്നങ്ങൾ എന്നുള്ള രീതിയിലേക്ക് തന്നെയാണ്. ജസ്റ്റിസ് അവിടെ വന്നിട്ടില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നങ്ങൾ മറ്റുള്ള പ്രശ്നങ്ങളെ ഇവർ ഹീലാക്കിയിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ആ ഒരു ജസ്റ്റിസിൽ പൂർണ്ണമായിട്ടും എത്താനായിട്ട് സാധിച്ചിട്ടില്ല എന്ന് കാണിക്കുന്നുണ്ട്. ഓക്കെ, സോ രണ്ടു പേർക്കും മോസ്റ്റ് ഹാപ്പിനെസ് കിട്ടുന്നൊരു ബന്ധമാണ് രണ്ടു പേർക്കും ഇതിൽ നിൽക്കുമ്പോൾ. പക്ഷേ രണ്ടു പേരുടെയും എന്തൊക്കെയോ ഒരു ഈഗോ സിറ്റുവേഷൻസ് മൂലം ഇത് നന്നായിട്ട് പോകാത്ത ഒരു ഇതിലാണ് നിൽക്കുന്നത് റിലേഷൻഷിപ്പ്. ഓക്കെ, എന്നിരുന്നാൽ പോലും ഏസ് ഓഫ് കപ്സ് ഇവിടെ വ്യക്തമാക്കുന്നുണ്ട് അവർക്ക് ഇപ്പോഴും നിങ്ങളെ എന്താ പറയുക ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹമുണ്ട്. അവരുടെ ലൈഫിൽ ഇപ്പോൾ ആരൊക്കെ വന്നു പോയാലും നിങ്ങൾക്കുള്ള സ്ഥാനം അതേപോലെ തന്നെ ഉണ്ടായിരിക്കും. ഓക്കെ, നിങ്ങൾ തമ്മിൽ ചെറിയ ഏജ് ഡിഫറൻസ് ഒക്കെ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്.
ഒരുപാട് കാണിക്കുന്നുണ്ട്. ചില വ്യക്തികൾക്ക് ഓവർ പൊസസീവ്നെസ് ഒക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. അത് ഭയങ്കരമായിട്ടൊരു ഫ്രസ്ട്രേഷൻ എനർജിയിൽ കൊണ്ട് എത്തിക്കുന്നുണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ. അപ്പോൾ ഓവറായിട്ട് എന്തെങ്കിലുമൊക്കെ പൊസസീവ്നെസ് നിങ്ങൾ കാണിക്കുകയാണെങ്കിലൊന്ന് കുറച്ചേക്കാം. ഓക്കെ, അത് എവിടെ അത് നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള സ്നേഹം കൊണ്ടാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ട്ണറിനോട് പോലും, നിങ്ങൾ ഓൾറെഡി ഈ എന്താ പറയുക വേറെ പാർട്ട്ണർഷിപ്പിൽ നിൽക്കുന്ന വ്യക്തിയാണെന്ന് നമുക്കിവിടെ കാണ കണ്ടു ഞാൻ അഗെയിൻ പറയാത്തതാണ്. ഓക്കെ, അവരും അതെ, അതിപ്പോൾ പറഞ്ഞ് ഇതെടുക്കേണ്ട കാര്യമില്ല എന്ന് വെച്ചിട്ടാണ് ഞാൻ പറയാഞ്ഞത്. സോ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ഫാമിലിയിലുള്ള ആൾക്കാരെക്കാട്ടിയും കൂടുതൽ ഈ ഒരു വ്യക്തിയോട് ഡീപ്പ് ബോണ്ട് ഉണ്ട്. കാരണം നിങ്ങൾ ചില സോൾമേറ്റ്സുകളുണ്ട്, പലതരത്തിലുള്ള സോൾമേറ്റ്സുകളുണ്ട്. Romantic soulmates, karmic soulmates എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാടുണ്ട്. അതിൽ ഒരേ സോൾ ഫാമിലിയിൽ നിന്ന് വരുന്ന രണ്ട് പേരാണെങ്കിൽ അതൊരു ഡീപ്പ് കണക്ഷൻ ആയിരിക്കും. അതിനെ എത്ര നമുക്ക് കട്ടാക്കാനായിട്ട് നോക്കിയാലും ആര് നോക്കിയാലും അതവിടെ സാധിക്കില്ല. അത് ലൈഫ് ലോങ്ങിലേക്ക് തന്നെ നിന്ന് പോകും. അവിടെ ചെറുതായിട്ടൊരു ഗ്യാപ്പും കാര്യങ്ങളൊക്കെ വരുമെങ്കിലും. ഓക്കെ, ഇപ്പോൾ അവിടെ സാഹചര്യങ്ങളാണ് എന്താ പറയുക ഈ ഒരു റിലേ റിലേഷൻഷിപ്പിനെ ഇങ്ങനെ ബുദ്ധിമുട്ടുകളായി. മണി is an important ഫാക്ടറായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. പിന്നെ ഫാമിലി, അവരുടെ ഫാമിലി ആയിരിക്കും അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി ആയിരിക്കും, ആരുടെ ഒരു ഫാമിലിയിൽ കുറച്ച് ഇഷ്യൂസുകൾ കാണിക്കുന്നുണ്ട്. അതും ഒരു ഒരു ഫാക്ടറായിട്ട് ഇവിടെ വന്ന് നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. സോ എന്നാലും ടെൻ ഓഫ് കപ്സ് ഉള്ളതുകൊണ്ട് ഞാൻ പറയുകയാണ്, അവർക്ക് ഏറ്റവും ഹാപ്പിനെസ് എന്ന് പറയുന്നത് നിങ്ങളായിട്ട് അല്ലെങ്കിൽ നിങ്ങളൊന്ന് ടെൻഷൻസ് കൊടുക്കാതെ അവരായിട്ട് കൂളായിട്ടൊന്ന് നിൽക്കാൻ തയ്യാറാണെങ്കിൽ there will they will be okay. Okay, പക്ഷേ ഇപ്പോൾ റിലേഷൻഷിപ്പ് പോയിക്കൊണ്ടിരിക്കുന്നത് കുറച്ചൊരു അത്ര രസത്തിലായിട്ടല്ല കാണിക്കുന്നത്. ആ ഒരു ഈഗോ എന്താ പറയുക പേഴ്സണാലിറ്റി രണ്ട് പേർക്കിടയിൽ ഭയങ്കരമായിട്ട് ഒരു വാള് പോലെ ബ്ലോക്ക്ഡായിട്ട് തറച്ചു നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ആ ഒരു ഈഗോ നിങ്ങളെ അടുപ്പിക്കാനായിട്ട് സമ്മതിക്കുന്നില്ല. ഈഗോ ആണ് നിങ്ങൾക്കിടയിലുള്ള ഏറ്റവും വലിയ പ്രശ്നം. ഓക്കെ, ആ ഈഗോ നിങ്ങളുടെ സ്നേഹത്തിനെ ഇല്ലാതാക്കുന്നുണ്ട്. സോ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾക്ക് വിളിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിലും നിങ്ങൾ ചിലപ്പോൾ അങ്ങോട്ടേക്ക് കൂടുതലും ട്രൈ ചെയ്യുന്നുണ്ടായിരിക്കില്ല. ആൻഡ് അവർക്കും ഇതുപോലെ നിങ്ങളെ വിളിക്കാനും സംസാരിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അവരും കൂടുതലായിട്ടും ട്രൈ ചെയ്യുന്നില്ല. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടു നിൽക്കുന്നൊരവസ്ഥയിൽ തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, അവർ വേണമെങ്കിൽ ഇനി ഇങ്ങോട്ട് വിളിക്കട്ടെ, അല്ലെങ്കിൽ അവർ നിങ്ങളങ്ങോട്ട് വിളിക്കട്ടെ, അങ്ങോട്ടുള്ള അങ്ങനെ അങ്ങനെയുള്ളൊരു ഇതിലാണ് നിൽക്കുന്നത്. ഓക്കെ, പക്ഷേ നിങ്ങൾക്കൊരുപാട് ആ ഒരു പേഴ്സണിന് വേണ്ടിയിട്ട് കളയാൻ ടൈമുണ്ട്. പക്ഷെ അവർക്ക് ഇങ്ങനെ നോക്കിയിരുന്ന് അവർ നിങ്ങൾ വിളിക്കോ ഇല്ലയോ എന്ന് നോക്കിയിരിക്കാനുള്ളൊരു ടൈമില്ല. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അവരുടെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നതായിട്ട് കാണി കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ അവരുടെ ലാസ്റ്റ് സീനോ അങ്ങനത്തെ കുറേ കാര്യങ്ങളോ എന്തൊക്കെയോ ഓൺലൈനിലുണ്ടോ എന്തൊക്കെയോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട് എപ്പോഴും. ഓക്കെ, അവർക്ക് അവിടെ അതിനുള്ള ടൈം കാണുന്നില്ല. സോ ഇതാണൊരു ചെറിയ റീഡിംഗ് ആയിട്ട് എടുത്താൽ മതി. അപ്പോൾ എല്ലാവർക്കും റീസണേറ്റ് ആകണമെന്നില്ല, റീസണേറ്റ് ആകുന്നത് മാത്രം എടുക്കുക. പിന്നെ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറുണ്ട്, അതിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാം, മെസ്സേജ് അയച്ചാൽ മതി. സോ അതിലൂടെ നിങ്ങൾക്ക് ഒരുപാട് വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ സാധിക്കുന്നതായിരിക്കും. ആൻഡ് എന്തെങ്കിലും ഇപ്പോൾ നിങ്ങൾക്കിടയിൽ ഇപ്പോൾ ഈഗോ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയെടുക്കാനുള്ള സൊല്യൂഷൻസും ഒക്കെ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നവരെല്ലാവർക്കും tata, bye bye, see you.